സി പി എം കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടത്തി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
സി പി എം കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ചിങ്ങോലി കാവിൽപ്പടിക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗം കെ കരുണാകരൻ സമ്മേളന നഗറിൽ പതാക ഉയർത്തി. സ്വാഗത സംഘം ചെയർമാൻ പ്രൊഫസർ കെ പി പ്രസാദ് സ്വാഗതം പറഞ്ഞു. Advocate T S Thaha, K Vamadevan, John Chacko, T R Vatsala, Bindu Rajendran എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. കെ വിജയകുമാർ കൺവീനറായി പ്രമേയ കമ്മിറ്റിയും ടി സുരേന്ദ്രൻ കൺവീനറായി മിനിറ്റ്സ് കമ്മിറ്റിയും പി എ അഖിൽകുമാർ കൺവീനറായി ക്രെഡൻഷ്യൽ കമ്മിറ്റിയും പ്രവർത്തിച്ചു. കെ എൻ തമ്പി രക്തസാക്ഷി പ്രമേയവും ജി ബിജുകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി പരിധിയിലുള്ള ഒൻപത് ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ് പ്രതിനിധികളും ഇരുപത്തിയൊന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയൊന്ന് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സി പി എം ജില്ലാ secretary R Nasar, M Sathyapalan, K H Babujan, H Salam M L A, K Raghavan, M Surendran, N Sajeevan, T K Devakumar എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി വി കെ സഹദേവൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
യു പി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, പഞ്ചാബ്, അതുപോലെ ഹിന്ദി ഹൃദയഭൂമിയിലാണ് ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടായത്. ബി ജെ പി എന്താണെന്നും ബി ജെ പി എന്തെല്ലാം ചെയ്യുമെന്നും മനസ്സിലായ ജനങ്ങളാണ് ബി ജെ പിക്കെതിരായി അതിശക്തമായി രംഗത്ത് വന്നത്. രാജ്യത്ത് നടന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ, കർഷക സമരം, തൊഴിലാളി സമരം, ജനങ്ങളുടെ പോരാട്ടം, ഇതെല്ലാം ഈ തകർച്ചയ്ക്ക് കാരണമായി. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് അവർക്ക് കിട്ടി. ഇരുപത്തൊമ്പത് സീറ്റ് അവർ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നാണ് കിട്ടിയത്. അതിലൊരു സീറ്റ് കേരളത്തിൽ നിന്നാണ്. ഇന്നേ വരെ ലോക്സഭയിൽ ഒരു സീറ്റ് കിട്ടാത്ത ബി ജെ പിക്ക് കേരളത്തിൽ നിന്നൊരു സീറ്റ് കിട്ടി, കർണാടകത്തിൽ നിന്ന് കിട്ടി. ആന്ധ്ര, തെലുങ്കാന, അതുപോലെ ഒറീസ തുടങ്ങിയ ദക്ഷിണേന്ത്യൻ മേഖലയിൽ നിന്ന് ഇരുപത്തൊമ്പത് സീറ്റ് അധികമായി കിട്ടിയപ്പോഴാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ലോക്സഭയിൽ തികയ്ക്കാനായത്. ചില പ്രാദേശിക പാർട്ടികളുടെ കൂടി സഹായത്തോടെ അധികാരത്തിൽ വരാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു തിരിച്ചടി നേരിട്ടു എന്നുള്ള ഒരു പ്രതീതി രാജ്യത്താകെ ഉണ്ടായി. ബി ജെ പിയുടെ വർഗീയ തേഴ്വാഴ്ച, ജനവിരുദ്ധ നയങ്ങൾ അതിവേഗത്തിൽ നടപ്പാക്കാനുള്ള പരിശ്രമങ്ങൾക്ക് ഒരു ശമനമുണ്ടാകുമെന്നാണ് ഇന്ത്യയിലെ ജനങ്ങൾ കരുതിയത് എങ്കിൽ, അവർക്ക് തനിച്ച് ഭൂരിപക്ഷം ഉണ്ടായപ്പോൾ ഉള്ളതിനേക്കാൾ തീവ്രമായ
സമ്മേളനത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചിങ്ങോലി എൻ ടി പി സി ജംഗ്ഷനിൽ നിന്നും റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും ആരംഭിക്കും. നാല് മണിക്ക് കാർത്തികപ്പള്ളി ജംഗ്ഷനിലെ സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്യും. C D net news, Harippad.